അപ്പോൾ ഇന്നത്തെ മോർണിംഗ് റൊട്ടീൻ കണ്ടുനോക്കിയാലോ. അപ്പോൾ അതാ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദോശമാവ് ഞാനൊരു രണ്ട് ദിവസത്തിനൊക്കെ കൂട്ടിയേക്കും, അതുകൊണ്ട് ഇന്ന് ദോശയാണ്. പിന്നെ തലേ ദിവസത്തെ ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ അതിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയാണ് കേട്ടോ അപ്പോൾ ഈ കട്ട് ചെയ്തെടുക്കുന്നത്. ചിരവാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണേ. അപ്പോൾ അതുകൊണ്ട് മിക്സിയിലിട്ട് ചിരവിങ്ങാണ്ട് അരച്ചെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ പിന്നെ നമ്മുടെ സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവും കേട്ടോ. തേങ്ങ അരച്ചിട്ടുള്ള ചിക്കൻ കറിയും അതുപോലെ തന്നെ ദോശയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞൊരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വയനാട്ടേരിയാണോ എന്ന്. അല്ലടോ, ഞാൻ പാലക്കാട്ടേരിയാണ്. പക്ഷെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാടും ഞാനും തമ്മിൽ വലിയ ബന്ധമൊന്നും ഇല്ല എന്നുള്ളതാണ്. അത് നമ്മൾ ഈ പട്ടാളക്കാരെ പോലെ അതിർത്തിയിലാണ് കേട്ടോ താമസിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് മലപ്പുറം ബോർഡറിലാണ് നമ്മളുടെ വീടുള്ളത്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ മുഖച്ഛായ ഉള്ളത് മലപ്പുറത്തേതാണ്. നമ്മളെ ഭാഷയാണെങ്കിലും അതുപോലെ തന്നെ നമ്മളെ കുക്കിംഗ് ആണെങ്കിലും വർത്താനാണെങ്കിൽ എല്ലാതും മൊത്തത്തിൽ നമുക്ക് മലപ്പുറത്തേരെ ഒരു ടച്ചാണ് കിട്ടിക്കണം കേട്ടോ. സംഭവം നമ്മൾ പറയുമ്പോൾ പാലക്കാട്ടുകാരിയാണെന്ന് പറയുന്നു എന്ന് മാത്രം, പക്ഷെ പാലക്കാടും നമ്മളും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ബാക്കി ദോശ ചുടൽ അങ്ങോട്ട് കഴിച്ചാലോ. അപ്പോൾ ദാ ദോശയൊക്കെ ചുടൽ കഴിഞ്ഞിട്ട് അപ്പോഴേക്കും നമ്മുടെ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചായ കുടിക്കട്ടെ. ഇങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ കറിയൊക്കെ ആണെങ്കിൽ രാവിലെ ഭയങ്കര സുഖമാണ്, എളുപ്പം ചായ കുടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ചിക്കനൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ച് അടുക്കളയൊക്കെ മൊത്തത്തിൽ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ.